ഹൈറിച്ച് മണി ചെയിൻ കേസിൽ ലീഡർമാർ എന്ന പേരിൽ ഈ തട്ടിപ്പിനെ പ്രൊമോട്ട് ചെയ്തവർക്കെതിരെ ED നടപടികൾ തുടങ്ങിയെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഭാഗമായി പേരുവിവരങ്ങൾ തയ്യാറാക്കി വരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഹൈറിച്ച് തട്ടിപ്പിൽ പണം നഷ്ടപ്പെടാൻ പരാതിയുമായി മുന്നോട്ട് വരാതിരിക്കാൻ ലീഡർമാർ അടങ്ങുന്ന ഒരു സംഘം ആളുകൾ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ ഈ തട്ടിപ്പിന് ഇരയായവരെ തെറ്റിദ്ധരിപ്പിച്ച് വാർത്തകൾ നൽകിയിരുന്നു. അവരൊക്കെ അടങ്ങുന്ന 40 പേരുടെ ലിസ്റ്റാണ് ED ആദ്യഘട്ടത്തിൽ തയ്യാറാക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പ്രതാപനെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം ഇവരെ കൂടി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നതോടുകൂടി കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യൂട്യൂബ് ചാനലുകൾക്ക് പണം നൽകി വാർത്തകൾ സൃഷ്ടിച്ചവർ, പരാതിക്കാരെ ഭീഷണിപ്പെടുത്തിയവർ, മറ്റ് മാർഗങ്ങൾ വഴി സ്വാധീനിക്കാൻ ശ്രമിച്ചവർ, ഇവരൊക്കെ ഇതിൽപ്പെടും. കഴിഞ്ഞ ഒരു വർഷമായി സാർക്ക് ചാനൽ ഈ തട്ടിപ്പിനെതിരെ നിരന്തരം വാർത്തകൾ ചെയ്യുന്നുണ്ട്. മിക്കവാറും വീഡിയോയിൽ ഹൈറിച്ച് അനുകൂലികൾ വന്ന് ചീത്ത വിളിക്കാറുമുണ്ട്. Facebook ഇൽ പിൻ ചെയ്ത പോസ്റ്റിൽ സാക്ഷാൽ ശ്രീന മാഡം വന്നും വെല്ലുവിളികൾ ഉയർത്തിയിരുന്നു, ഭീഷണികളുമുണ്ടായിരുന്നു. മനത്തിന് ഉത്തരം മുട്ടിയതോടെ കമൻ്റെല്ലാം ഡിലീറ്റ് ചെയ്ത് അവിടെ നിന്ന് പോവുകയും ചെയ്തു. പിന്നെയും ലീഡർമാർ വക ഭീഷണികൾ വന്നിരുന്നു. ഇപ്പോൾ അതൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പലരും ഹൈറിച്ച് നിർത്തി വേറെ പുതിയ തട്ടിപ്പിലേക്ക് കടന്നിട്ടുണ്ട്. ഈ തട്ടിപ്പിൽ കാശുണ്ടാക്കിയ ഒരു സ്ത്രീയുടെ മകൻ നിരന്തരം തെറി വിളിച്ചുകൊണ്ട് വീഡിയോകൾ ചെയ്തിരുന്നു. പിന്നെ പച്ചക്കള്ളം പറയുന്ന ഒരു സർദാർ വേഷം കെട്ടിയ ആളുമുണ്ടായിരുന്നു. പള്ളിയിൽ പ്രസംഗിച്ചിരുന്ന ഒരു കപ്പ്യാരെയും പ്രതാപൻ രംഗത്തിറക്കിയിരുന്നു. ED ഇവരുടെ കാര്യം കൂടെ പരിഗണിക്കും എന്ന് തന്നെ കരുതാം. മണി ചെയിൻ എന്നായാലും പിടിക്കപ്പെടുമെന്നും അഥവാ പിടിക്കപ്പെട്ടില്ലെങ്കിലും ഈ ചെയിൻ പൊട്ടുമെന്നും ലീഡർമാർക്കും പ്രതാപനും ശ്രീനക്കും നന്നായി അറിയാമായിരുന്നു. കാരണം അവർക്കിത് ആദ്യത്തെ ബിസിനസ്സല്ല. ജയിലൊന്നും പ്രതാപന് പുത്തരിയുമല്ല. ഗ്രീൻകോ തട്ടിപ്പിൽ നേരത്തെ അകത്ത് കിടന്ന ആളാണ് ശ്രീമാൻ പ്രതാപൻ. ഇനിയും ഹൈറിച്ച് ചെയ്യുന്നത് ന്യായമായ ബിസിനസ്സാണെന്നും സൂപ്പർ മാർക്കറ്റ് വഴി കിട്ടുന്ന ലാഭമാണ് എല്ലാവർക്കും പ്രതാപൻ വീതിച്ച് നൽകുന്നതെന്നും പറഞ്ഞ് ആരും വരരുത്. പെട്ടിക്കട പോലത്തെ കുറച്ച് സൂപ്പർ മാർക്കറ്റിൽ സവാളയും മുളകും വിറ്റ് ലാഭം കൊണ്ടാണോ നിങ്ങളുടെ കണ്ണൂർ സിംഹം പിജീഷ് കുമാർ കോടികളുടെ വീട് വെച്ചത്? അതെല്ലാം നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കിയ കാശ് തന്നെയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പച്ച നിറത്തിലെ കാർ മേടിച്ചവനും ആഴ്ചയിലൊരിക്കൽ വേൾഡ് ടൂർ പോകുന്നവനുമൊക്കെ EDയുടെ ലിസ്റ്റിൽ വരും. ഹൈറിച്ചിലെ ലീഡർമാരും കാശ് ഇട്ടവരും പേടിക്കേണ്ട, ഇത് അന്വേഷണത്തിൻ്റെ തുടക്കം മാത്രമാണ്. ഇനി മറ്റൊരു കേന്ദ്ര ഏജൻസിയായ CBI കൂടെ വരുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടെ ഉഷാറാകും. മറ്റൊരു കാര്യം, തിരുവനന്തപുരത്തെ ഒരു ഡോക്ടർ, ഹോമിയോ ഡോക്ടറാണ് അദ്ദേഹം, തെറ്റിദ്ധരിക്കേണ്ടത്. അദ്ദേഹം 4-5 കോടി ഹൈറിച്ചിൽ നിക്ഷേപിച്ചതായി പറയുന്ന വീഡിയോകൾ കുറെ കണ്ടിരുന്നു. ഹൈറിച്ചിലെ ലീഡർമാർ അയാളുടെ വീട്ടിൽ പോയി എടുത്ത വീഡിയോകളാണ് അതെല്ലാം. അതെല്ലാം ഇപ്പോൾ മുക്കിയിട്ടുണ്ട്. അതുപോലെ രാഷ്ട്രീയത്തിലും സർക്കാർ ജോലിയിലുമുള്ള കുറേ പേർ ഇതിൽ നിക്ഷേപം നടത്തിയതായും പറയുന്നുണ്ട്. എല്ലാം തന്നെ പുറത്തു വരണം. മണി ചെയിൻ തട്ടിപ്പിൻ്റെ ആഴവും വ്യാപ്തിയും കേരളം മൊത്തം അറിയണം. ഇനിയും ഇവർ നടത്തുന്ന ഈ ആളെ ചേർക്കൽ പരിപാടിയിൽ ജോയിൻ ചെയ്യാൻ കേരളത്തിൽ നിന്നും ഒരാളും തയ്യാറാവരുത്. മണി ചെയിൻ എന്നത് നാടിൻ്റെ സാമ്പത്തിക വ്യവസ്ഥിതി അട്ടിമറിക്കുന്ന ഒന്നാണ്. ഒരു കണക്കിന് അതൊരു രാജ്യദ്രോഹ കുറ്റവുമാണ്.
ഹൈറിച്ചിൻ്റെ ശവമടക്കും അടിയന്തരവും കഴിഞ്ഞാലും മണി ചെയിൻ, ക്രിപ്റ്റോ കോയിൻ തട്ടിപ്പ് വാർത്തകൾ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും. ഇനിയൊരു ഹൈറിച്ച് ഇവിടെ ഉണ്ടാകാൻ പാടില്ല. എല്ലാവരും ശ്രമിക്കേണ്ടതും അതിനുവേണ്ടി തന്നെയാണ്. ഇത്തരം പോൺസി സ്കീമുകളിൽ ചേർന്ന് പ്രവർത്തിക്കുന്നവരെ സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുത്തുക തന്നെ വേണം. ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിലെ ഒരു പ്രത്യേക അറിയിപ്പാണ്, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. പണം ഇനിയും നിങ്ങൾക്ക് സമ്പാദിക്കാം. നേരായ മാർഗത്തിലൂടെ ആകുമ്പോൾ അത് സുരക്ഷിതവുമായിരിക്കും.